നമസ്കാരം. Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ മഹാനടൻ Mammoottyയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഈ വിഷയത്തിൽ ഇതുവരെ ഔദ്യോഗികമായി Mammoottyയോ Mammoottyയുടെ കുടുംബാംഗങ്ങളോ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ PR team നേരത്തെ ഈ വാർത്ത പൂർണ്ണമായി നിഷേധിച്ചിരുന്നു. Mammoottyയുടെ അടുത്ത സുഹൃത്ത് ഇപ്പോൾ ഇതു സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യക്തമാക്കുകയാണ്. അമേരിക്കയിൽ താമസിക്കുന്ന നടനും സംവിധായകനുമായ തമ്പി ആന്റണിയാണ് Mammoottyയുടെ അസുഖങ്ങൾ സംബന്ധിച്ച കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. Mammoottyയും കുടുംബാംഗങ്ങളുമൊക്കെ ഇപ്പോഴും ചെന്നൈയിൽ തുടരുന്നു. അപ്പോളോ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചികിത്സകളും ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. തുടക്കത്തിലെ കണ്ടുപിടിച്ചതുകൊണ്ട് Mammoottyയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അത്ര ഗുരുതരമല്ല. എങ്കിലും സൂക്ഷ്മതയോടെ ഈ രോഗചികിത്സ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. Mammoottyയുടെ രോഗം സംബന്ധിച്ച ചില വിവരങ്ങൾ ഇപ്പോൾ അഖിൽ മാരാരും വ്യക്തമാക്കുന്നു. നേരത്തെ മോഹൻലാൽ ശബരിമലയിലെത്തിയപ്പോൾ Mammoottyക്ക് വേണ്ടി ഒരു വഴിപാട് നടത്തിയിരുന്നു. ഈ വാർത്തകൾ പിന്നീട് വലിയ വിവാദമായി. മോഹൻലാൽ വഴിപാട് നടത്തിയതിൻ്റെ രസീത് എങ്ങനെ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി എന്നതിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ മോഹൻലാൽ തന്നെ ദേവസ്വം അധികൃതരോട് ചോദിച്ചു. Mammoottyയുടെ രോഗവും ചികിത്സയുമൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയല്ലേ എന്ന് ചോദിക്കുന്നവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ. Mammootty കേരളത്തിൻ്റെ ഒരു പൊതു അസറ്റ് തന്നെയാണ്. അദ്ദേഹത്തെ സംബന്ധിക്കുന്ന എല്ലാ വാർത്തകൾക്കും കൂടുതൽ വാർത്താ പ്രാധാന്യം കൈവരും. അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തമായി കേരളത്തോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ Mammoottyയുടെ കുടുംബാംഗങ്ങൾ തന്നെ അക്കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് നല്ലത്. ചികിത്സയും കുടുംബാംഗങ്ങളൊത്തുള്ള ജീവിതവുമൊക്കെ Mammoottyയുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിലേക്ക് നമുക്ക് കടക്കേണ്ട. എന്നാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നതെന്ത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തമ്പി ആന്റണിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. Mammootty മലയാളികളുടെ മമ്മൂക്ക. കുടലിലെ ക്യാൻസർ കൊളനോസ്കോപ്പിയിലൂടെയാണ് സാധാരണ കണ്ടുപിടിക്കാറുള്ളത്. 50 വയസ്സ് കഴിഞ്ഞാൽ 10 വർഷത്തിലൊരിക്കലാണ് അത് ചെയ്യാറുള്ളത്. ഇല്ലെങ്കിൽ എല്ലാവരും ചെയ്യേണ്ടതാണ്. Faecal occult blood testing starts at age 45. ഇതെല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. മമ്മൂക്ക തീർച്ചയായും അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളായിരിക്കണം. ഭക്ഷണകാര്യത്തിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവാണ്. പളുങ്കിൽ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ അമ്പിളിച്ചേട്ടനുമൊത്ത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ഉൾപ്പെടെ പല മീൻ വിഭവങ്ങൾ കൊണ്ടുവന്ന പ്ലേറ്റ് മമ്മൂക്ക ഞങ്ങളുടെ അടുത്തേക്ക് മാറ്റിവെക്കും. അടുത്തിരിക്കുന്നവർക്ക് കൊടുക്കാൻ ഒരു മടിയുമില്ല മമ്മൂക്കായ്ക്ക്. അതറിയാവുന്ന അമ്പിളിച്ചേട്ടൻ ആ വിവരം എന്നോടത് നേരത്തെ പറഞ്ഞിരുന്നു. അന്നേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ ലഘുഭക്ഷണ രീതി. ഇപ്പോൾ ഒരുപക്ഷെ പ്രകടമായ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടിരിക്കാം. എന്നാലും തുടക്കത്തിലെ അറിഞ്ഞതുകൊണ്ട് കേട്ടിടത്തോളമൊന്നും പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായം.
ഓപ്പറേഷനോ റേഡിയേഷനോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞവരെ എനിക്കറിയാം. അവരൊക്കെ 20 വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണ ആരോഗ്യവാന്മാരായി സാധാരണ ജീവിതം നയിക്കുന്നു. മലയാളികളുടെ മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തന്നെ വീണ്ടും സിനിമകളിൽ സജീവമാകും എന്നതിൽ ഒരു സംശയവുമില്ല. Wish him a speedy recovery. Thampi Antony വിശദീകരിക്കുന്നതനുസരിച്ച് Mammootty ക്ക് അസുഖത്തിൻ്റെ തുടക്കഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചികിത്സകൾ എങ്ങനെ വേണമെന്ന് അദ്ദേഹത്തിൻ്റെ ഡോക്ടർമാർ നിശ്ചയിക്കും. ഓപ്പറേഷനാണോ റേഡിയേഷനാണോ നല്ലത് എന്നൊക്കെ ഡോക്ടർ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. തമ്പി ആന്റണിയുടെ ഈ ഫേസ്ബുക്ക് കുറിപ്പിന് കീഴിൽ ധാരാളം പേർ Mammootty ക്ക് സുഖാശംസകളൊക്കെ നേരുന്നുണ്ട്. പെട്ടെന്ന് ചികിത്സയൊക്കെ പൂർത്തിയായി വീണ്ടും ആരോഗ്യവാനായി തിരിച്ചെത്താനായി പ്രാർത്ഥിക്കുന്നവർ ഏറെയുണ്ട്. സ്വന്തം ആരോഗ്യം ഏറ്റവും നന്നായി ശ്രദ്ധിക്കുന്ന വ്യക്തി, പ്രത്യേകിച്ച് വ്യായാമം, ഭക്ഷണകാര്യങ്ങളിലൊക്കെ വളരെ ചിട്ട. എന്നിട്ടും Mammootty ക്ക് എങ്ങനെ ഈ അസുഖം വന്നു എന്നതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. 73 വയസ്സ് കഴിഞ്ഞിട്ടും ചുറുചുറുക്കോടെ അഭിനയിക്കുന്ന Mammootty യെ ഇത്തരമൊരു അസുഖം പിടികൂടി എന്നറിഞ്ഞത് മലയാളികൾക്ക് വലിയ വിഷമമായി. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഇക്കാര്യം പരസ്പരം ചർച്ച ചെയ്യുന്നു. വെറുതെ ഒരു വാർത്തയുടെ അറ്റവും മൂലയുമൊക്കെ കേട്ടിട്ട് ടെൻഷനാവണ്ട എന്ന് ഉപദേശിക്കുന്നവരുണ്ട്. Mammootty നല്ല കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യകാര്യമൊക്കെ നോക്കും. വീണ്ടും സിനിമകളിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ സജീവമാവുകയും ചെയ്യും. ചിലർ പറയുന്നു, പണ്ട് മോഹൻലാലിന് ബ്ലഡ് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ് വ്യാജ കഥകൾ പടച്ചുവിട്ടിട്ടില്ലേ, അതിന് സമാനമാണ് ഇപ്പോൾ Mammootty യുടെ നേർക്ക് നടക്കുന്ന ഈ ആക്രമണവുമെന്ന്. എന്നാൽ Mammootty യുടെ കാര്യത്തിൽ Mammootty ഇതുവരെ നിഷേധക്കുറിപ്പ് ഇറക്കുകയോ മറ്റ് യാതൊരുവിധ പ്രതികരണവും നടത്തുകയോ ചെയ്തിട്ടില്ല. ചെന്നൈയിൽ താമസിച്ച് അദ്ദേഹം അപ്പോളോ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചികിത്സകളിൽ തുടരുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകളും. Mammootty യുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഒരു കുറിപ്പിട്ടിരുന്നു. ആ കുറിപ്പിങ്ങനെ: മമ്മൂക്കയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങൾ കത്തിച്ച് വാദപ്രതിവാദങ്ങൾ നടത്തി ആഘോഷിക്കുകയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. ആ വാർത്തയ്ക്ക് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മമ്മൂക്കയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന സത്യവും, രണ്ടതിൻ്റെ നിർമ്മാതാക്കളോട് ഉള്ള ശത്രുതയും. വാർത്തയിലെ സത്യത്തെ മുൻനിർത്തി തൻ്റെ ശത്രുവിനെ അടിക്കുക എന്ന നയമാണ് ആ വാർത്തയിൽ നടത്തിയത്. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രോജക്റ്റായി നടക്കുന്ന Mammootty മോഹൻലാൽ ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഏതാണ്ട് 100 ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചും പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെയും ആരോഗ്യം ശ്രദ്ധിക്കാതെ പൂർണ്ണമായി അർപ്പണബോധത്തോടെ അഭിനയിച്ച മമ്മൂക്കയ്ക്ക് മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. 73 വയസ്സിൽ ലോകത്തൊരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ഒരേ സമയം സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷൂട്ടിന് തയ്യാറാവുകയും ചെയ്തതുകൊണ്ട് ഗാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടായി. അസുഖം വരാത്ത മനുഷ്യരുണ്ടോ ലോകത്ത്? മമ്മൂക്കയ്ക്കും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അത് ടെസ്റ്റ് ചെയ്തു. നിലവിൽ നോമ്പായതുകൊണ്ടും തന്റെ ഭാഗം വരുന്ന രംഗങ്ങളെല്ലാം പൂർത്തിയാക്കി. ലാലേട്ടനും നയൻതാര എന്നിവർക്കുമൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയതുകൊണ്ട് തന്റെ ശരീരം ശ്രദ്ധിക്കാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ അമേരിക്കയിലേക്ക് പോകുന്നു എന്നതാണ് സത്യം. എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന മമ്മൂക്ക കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി എനിക്ക് അയച്ചിരുന്നു. ഈ സിനിമയുടെ കഥ പറയാൻ മഹേഷ് നാരായണൻ മുംബൈയിൽ വന്നപ്പോൾ മുതൽ ഇപ്പോൾ വരെ ഞാനും ഇതിന്റെ നിശബ്ദമായ ഭാഗമാണ്. ഇന്നലകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണമാക്കിയ, ആസ്വാദ്യകരമാക്കിയ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകട്ടെ, പ്രാർത്ഥനകൾ. ഈ കുറിപ്പിനൊപ്പം അഖിൽ മാരാർ ഒരു ഫോട്ടോ കൂടി പോസ്റ്റ് ചെയ്തിരുന്നു. ശബരിമലയിലെത്തി മോഹൻലാൽ Mammootty ക്ക് വേണ്ടി വഴിപാട് നടത്തിയ വാർത്തയുടെ ആ തംബ്നെയിൽ. എന്തായാലും മമ്മൂക്ക തുടർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നുവെന്നാണ് അഖിൽ മാരാറും പറഞ്ഞു വെക്കുന്നത്. നല്ലത് തന്നെ. ഏറ്റവും നല്ല ചികിത്സ Mammootty ക്ക് കിട്ടട്ടെ, അതുതന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.